CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചളവറയിൽ ഇടിമിന്നലിൽ വീടിന് നാശനഷ്ടം. വൈദ്യുതി ഉപകരണങ്ങളും വയറിങ്ങും കത്തിനശിച്ചു. ആളപായമില്ല. സംഭവം നടന്നത് തിങ്കളാഴ്ച പുലർച്ചെ. മണ്ണാർക്കാട്ടെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും 45-ഓളം സ്ത്രീകളുടെ പേരിൽ ലോണെടുത്ത് പണവുമായി കടന്നു കളഞ്ഞതായി പരാതി. മുണ്ടക്കണ്ണി സ്വദേശിയായ സ്ത്രീക്കെതിരെ നാട്ടുകാർ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് താഴെ ചുങ്കം ജംഗ്ഷനിലെ ഡിവൈഡറിൽ വാഹനങ്ങളിടിച്ചുള്ള അപകടം വർദ്ധിക്കുന്നു. ഡിവൈഡറിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. മണ്ണാർക്കാട്ടെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും 45-ഓളം സ്ത്രീകളുടെ പേരിൽ ലോണെടുത്ത് പണവുമായി കടന്നു കളഞ്ഞതായി പരാതി. മുണ്ടക്കണ്ണി സ്വദേശിയായ സ്ത്രീക്കെതിരെ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി.
മുണ്ടക്കണ്ണി കുന്നുമ്മൽ വിജയലക്ഷ്മിക്കെതിരെയാണ് മണ്ണാർക്കാട് പോലീസിൽ മുണ്ടക്കണ്ണി സ്വദേശികൾ പരാതി നൽകിയത്. മണ്ണാർക്കാട് സഹകരണ urban credit society, ESAF bank, Palakkad ജില്ലാ സ്വയം സഹായ സഹകരണ സംഘം, റൂറൽ സർവീസ് സഹകരണ ബാങ്ക്, വനിതാ സ്വയം സഹായ സഹകരണ ബാങ്ക്, വികാസ് തുടങ്ങി നിരവധിയായ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും മുണ്ടക്കണ്ണിയിലെ സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ച് ലോണെടുത്ത് പണവുമായി കടന്നു കളഞ്ഞതായും ഇവർ മുണ്ടക്കണ്ണിയിലെ വീട് വിറ്റ് വിദേശത്തേക്ക് കടന്നതായും സംശയമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
അവൾ ഞങ്ങൾ കുടുംബശ്രീ വെച്ചിട്ട് പിന്നെ 10 ലക്ഷം രൂപ വരെ എടുത്തു. അവൾ തിരിച്ചടവടച്ചത് 11,000, 11 അടവാണ് അടച്ചത്. ബാക്കിയുള്ള പൈസ അവിടേക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. 24 മാസം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവൾ കൊടുത്തത് 11 മാസം. അപ്പോൾ അത്രയും ബാക്കിയുള്ള തുക ഞങ്ങൾക്ക് കിട്ടണം. അതാണ് ഞങ്ങളുടെ പരാതി. കാരണം അവൾ ഞങ്ങളുടെ പൈസ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തതാണ്. ഞങ്ങൾ ഓരോ ദിവസം അത്രയും ബുദ്ധിമുട്ടിട്ടാണ് ഒരു ലക്ഷത്തിന് 3500.
അത് 2022-ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 4 മാസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ അടവ് തീരേണ്ടതാണ്. 10 ലക്ഷം അടവ് ചെല്ലേണ്ടതാണ്. പക്ഷേ അവിടേക്ക് ചെന്നിട്ടുള്ള 2,88,000-ത്തേ ചെന്നിട്ടുള്ളൂ. 7 ലക്ഷത്തി സംതിങ് ഇനിയും ചെല്ലാനാണ്. അത്രയും പൈസ അവർ മുക്കിയതാണ്. ഒരു മാസം 35,000 രൂപ വെച്ച് ചെല്ലേണ്ടതാണ് ഞങ്ങൾക്ക്. അതിൽ ഓരോ മാസം 5000 4000-ഒക്കെയാണ് ചെന്നിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും കൊടുത്ത് കൃത്യമായിട്ട് കൊടുക്കുന്ന സംഖ്യയാണത്. അടക്കാനായിട്ട് മുപ്പത്തേഴ് ഏൽപ്പിച്ചിരുന്നതാണ്. അത് എത്തിച്ചിട്ടില്ല ബാങ്കിൽ.
പാവപ്പെട്ട സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ പേരിൽ മണ്ണാർക്കാട്ടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലോണെടുത്ത് അരക്കോടിയോളം രൂപയുമായി മുങ്ങിയ സ്ത്രീയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ബാങ്കിൽ പോലും പോകാതെ ലോൺ എടുത്തു എന്ന് പറയുന്നതിൽ ബാങ്ക് ജീവനക്കാർക്കും പങ്കുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു.
ഇവിടെ ഇസാഫ് ബാങ്ക് ഉണ്ട്.
വികാസ് എന്ന് പറയുന്ന ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനമുണ്ട്. ഭാരത് എന്ന് പറയുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനമുണ്ട്. അതിന് പുറമെ മണ്ണാർക്കാട് റൂറൽ ബാങ്കിൽ നിന്ന് കുടുംബശ്രീ വായ്പ എടുത്തിട്ടുണ്ട്. കൂടാതെ പാലക്കാട് ജില്ലാ തൊഴിൽ സഹകരണ സംഘത്തിൻ്റെ മണ്ണാർക്കാട് ശാഖയിൽ നിന്ന്, അതൊരു സഹകരണ സ്ഥാപനമാണ്, അവരിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്. കൂടാതെ SNDPയുടെ മൈക്രോ ഫിനാൻസ് സംവിധാനമുണ്ട്. ഇതിൽ പലതും ഗ്രൂപ്പ് ലോണുകളാണ്, JLG ആണ്, ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പാണ് ഇത് പലതും. ഇതൊരു വ്യക്തി അടച്ചില്ലെങ്കിൽ, ഒരു വ്യക്തി അടച്ചാലും അവർ ആ സംഘത്തിൽ എത്ര ആളുണ്ടോ അവരെയൊക്കെ ഇത് ബാധിക്കും. വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഈ വായ്പ എടുത്ത് മുങ്ങിയ ഈ സ്ത്രീ ഇപ്പോൾ നാട്ടിലില്ല. ഒരു ചെറിയ വീടുണ്ട്, ആ വീട് വിറ്റു എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ആളുകളെ കബളിപ്പിച്ച ആ സ്ത്രീ ഇപ്പോൾ നാട്ടിലുണ്ടോ വിദേശത്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ ഈ തട്ടിപ്പിൽ വലിയ പങ്കുണ്ട് എന്ന് പിന്നീട് ബോധ്യമായി. കാരണം ഇവരുടെ മകള് പണം അടയ്ക്കാം എന്ന് പറയുന്നു, മകൻ പണം അടയ്ക്കാം എന്ന് പറയുന്നു. മകളും മരുമകനും മകനൊക്കെ എന്തൊക്കെയോ ഉയർന്ന സ്ഥാപനങ്ങളിലോ വിദേശ രാജ്യങ്ങളിലോ ജോലി ചെയ്യുന്നുണ്ട് എന്നതാണ് കിട്ടിയ വിവരം. ഈ മുണ്ടക്കണ്ണിയിലുള്ള ഇവരുടെ വീട് വിറ്റു എന്നും ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. എന്താണ് വസ്തുത എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഈ പാവപ്പെട്ട വനിതകളൊക്കെ അവർക്ക് നാട്ടിലെ ഗ്രാമീണ മേഖലയിൽ ജീവിതാനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അവരെ ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ മുങ്ങി നടക്കുന്നത്. അതുകൊണ്ട് ഇവരെല്ലാവരും കൂടി സംഘമായി ചേർന്ന് ഇന്ന് മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകുന്നതിന് വേണ്ടി തീരുമാനം.
CCN Mannarkkad.
ചളവറയിൽ ഇടിമിന്നലിൽ വീടിന് നാശനഷ്ടം. വീട്ടിലെ വൈദ്യുതോപകരണങ്ങളും വയറിങ്ങും കത്തിനശിച്ചു. ആളപായമില്ല. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം.
ചളവറ പുളിന്തറ മുള്ളത്തുപാടം അബ്ദുൾ സലീമിന്റെ വീടിനാണ് നാശനഷ്ടമുണ്ടായത്. സലീമിന്റെ ഭാര്യയും രണ്ടു മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. വലിയ ശബ്ദം കേട്ടാണ് വീട്ടിലുള്ളവർ എഴുന്നേൽക്കുന്നത്. വീട്ടിലെ വൈദ്യുത ഉപകരണങ്ങളും വയറിങ്ങും കത്തിനശിച്ചു. ചുവരിനും വിള്ളലുണ്ടായി. വൈദ്യുത മീറ്ററും സ്വിച്ച് ബോർഡുകളും ഫാനുകളും കത്തിനശിച്ചു. സ്വിച്ച് ബോർഡുകൾ ചുവരിൽ നിന്ന് തെറിച്ചുപോയ നിലയിലാണ്. ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും വരുന്ന സർവീസ് വയർ പൊട്ടിയ നിലയിലുമാണ്. വയറിംഗ് മുഴുവനായും കത്തിയതിനാൽ വീണ്ടും വയറിംഗ് ചെയ്യേണ്ട അവസ്ഥയിലാണ്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചോയെന്ന് വൈദ്യുതി വന്നാലേ പറയാൻ സാധിക്കൂ എന്നും അബ്ദുൾ സലീം പറഞ്ഞു.
ഇന്ന് രാവിലെ ഏകദേശം ഒരു 4 മണി ആ സമയത്ത് പുറത്തൊരു പൊട്ടുന്ന സൗണ്ട് കേട്ടു, ഇടിമിന്നലിൻ്റെ. അതേ സമയത്ത് തന്നെ വീടിനകത്തും കേട്ടു. പെട്ടെന്ന് ചാടി എണീറ്റ് വെള്ളമല്ല, വെളിച്ചമല്ല, മൊത്തത്തിൽ ഇരുട്ടായിരുന്നു. ടോർച്ചെടുത്തടിച്ചപ്പോൾ വീടിനകത്ത് മൊത്തം ഒരു പുക നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നി. പെട്ടെന്ന് തന്നെ വാതിലും ജനലെല്ലാം തുറന്ന് ലൈറ്റ് വീണ്ടും ടോർച്ചെല്ലാം നാലുപുറം തെളിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് സംഭവം നടന്നിട്ടുള്ളത് പെട്ടെന്ന് മനസ്സിലായത്. ഉടനെ തന്നെ പുറത്തിറങ്ങി നോക്കി, ലൈന് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ടോ, മെയിൻ സ്വിച്ച് ഓഫാണോ. പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് മീറ്റർ ബോർഡും മെയിൻ സ്വിച്ചെല്ലാം നശിച്ചിരിക്കണു, സർവീസ് ലൈന് പൊട്ടി താഴെ കിടക്കുന്നു. വീടിനകത്ത് ഒരുവിധം ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റുകളെല്ലാം നശിച്ചായിട്ടാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനത്തെ സാധനങ്ങൾ സപ്ലൈ വന്നതിന് ശേഷം നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. നാലഞ്ച് ഫാനോളം പോയിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ബോർഡുകൾ മൊത്തം പുറത്ത് തെറിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രഷറിലാണോ എന്താണെന്നറിയില്ല. രണ്ട് സ്വിച്ച് ബോർഡ് മൊത്തത്തിൽ ബേൺ ഔട്ടായിട്ടുണ്ട്. ELCB, MCB എല്ലാം ബേൺ ഔട്ടായിട്ടുണ്ട് ഉണ്ടായത്. പിന്നെ രാവിലെ തന്നെ പഞ്ചായത്ത് മെമ്പർക്ക് വിളിച്ച് പറഞ്ഞ്, പിന്നെ അങ്ങനെ അയൽവാസികളും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെയാണ് ചാനലുകളിൽ വിവരം അറിയുന്നത്.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്ന സമയത്തപ്പോൾ?
വീട്ടിൽ ഞാനും വൈഫും രണ്ട് മക്കളുമാണ് ഉണ്ടായിരുന്നത്. ആർക്കും ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. അതുതന്നെ വലിയൊരു ഭാഗ്യം എന്ന് കരുതുകയാണ്.
വയറിങ് മൊത്തം
വയറിങ് മൊത്തം മാറ്റേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഓരോ സർക്യൂട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോൾ ടെക്നീഷ്യനിൽ നിന്ന് കിട്ടിയ മറുപടി.
KSEB ആരെങ്കിലും വന്നു?
KSEB വന്നു, ലൈൻമാൻ വന്നു, അവർ വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. ഇപ്പോൾ മീറ്റർ മാറ്റി വയ്ക്കണം, അതിൻ്റെ കൂടെ തന്നെ MCB isolator മാറ്റി വയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസിലെ വയറ് മൊത്തം ബേൺ ഔട്ടായിട്ടുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ സർവീസിൽ വയറും മാറ്റേണ്ടതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്ന ഓരോ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഫാൾട്ടുകൾ കണ്ടെത്താനുള്ള കാണാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്തായാലും വലിയൊരു സാമ്പത്തിക നഷ്ടം ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്.
KSEB അധികൃതരും പഞ്ചായത്ത് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. CCN Cherpulassery.
ദേശീയപാതയിൽ മണ്ണാർക്കാട് താഴെ ചുങ്കം ജംഗ്ഷനിലെ ഡിവൈഡറിൽ വാഹനങ്ങൾ ഇടിച്ചുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്നു. ഡിവൈഡറിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
തിങ്കളാഴ്ച പുലർച്ചെ കാർ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയും അപകടമുണ്ടായി. ഭാഗ്യവശാലാണ് യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. ഒരു മാസം മുൻപുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരൻ മരിക്കുകയും ചെയ്തിരുന്നു. അപരിചിതരായ വാഹനയാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. 10ഓളം അപകടങ്ങൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. രണ്ട് ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ഉയരം കുറഞ്ഞ ഡിവൈഡർ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഡിവൈഡറിൽ സിഗ്നൽ സംവിധാനങ്ങളോ മറ്റു മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തത് ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നു. മുൻപ് ചെറിയ ഇരുമ്പു തൂണിൽ ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നെങ്കിലും വാഹനം ഇടിച്ചു കയറി ഇതും ഒടിഞ്ഞുകിടക്കുകയാണ്. ഇതുവരെയും പുനഃസ്ഥാപിച്ചിട്ടില്ല. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലും വിഷയം ചർച്ചയായിരുന്നു. വാഹനങ്ങളുടെ അമിത വേഗതയും മറ്റു വാഹനങ്ങളെ മറികടക്കാനുള്ള ശ്രമങ്ങളും ഇവിടെ അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്.
ഈ ജംഗ്ഷനിൽ രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് ഒരുമിച്ച് വണ്ടികൾ വരുമ്പോൾ പിന്നെ വേരിനൊരു ഡിവൈഡ്, ഉയരില്ലാത്തൊരു ഡിവൈഡറാണ്. രാത്രി വെളിച്ചത്തിൽ അത് കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു സിഗ്നൽ സംവിധാനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അടിക്കടിയായിട്ട് വണ്ടികൾ അപകടത്തിൽപ്പെടുകയാണ്.
സീബ്ര ലൈനുകളുണ്ടെങ്കിലും റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാരും ഭീതിയിലാണ്. തിരക്കേറിയ ദേശീയപാതയിലെ ഈ ജംഗ്ഷനിൽ നിന്നാണ് കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലേക്ക് പ്രവേശിക്കുന്നത്. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും വരുമ്പോഴും പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും മണ്ണാർക്കാട്ടേക്ക് വരുമ്പോഴും റോഡിന്റെ ഇറക്കത്തിലാണ് ജംഗ്ഷനുള്ളത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ മിനി വാൻ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി അപകടം സംഭവിച്ചിരുന്നു. ഡിവൈഡറിനടിയിൽ പൂച്ചെടികൾ വെച്ച് ആകർഷകമാക്കിയതിനാൽ ഇത് ശ്രദ്ധയിൽപ്പെടുകയും അപകടങ്ങൾ തടയാനാകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ ഡിവൈഡർ തന്നെ ഇവിടെ ചിലർക്ക് പെട്ടെന്ന് ഈ തുഞ്ചം കുറ നീളം വന്നതിന് കൊണ്ടാണ് ഇത്.
നീട്ടം കുറച്ച് കമ്മിയാവുകയാണെങ്കിലൂടി അപകടം ഇല്ലാതാക്കാൻ സാധ്യത ഉണ്ട്.
ഇതിങ്ങനെ കാണുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്.
ആ, അതന്നെയാണ്. നീട്ടം കൂടുമ്പോ പെട്ടെന്ന് വണ്ടി ടേണിങ്ങിന്ന് വരുന്ന സമയത്ത് കാണൂല. വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ തീരെയും കാണില്ല. അവർ ചാരി പോണ ഈ ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ വരുത്തി പോണെന്നാണ് വണ്ടികൾ. രണ്ട് ഭാഗത്തും അങ്ങനെ പറ്റി പോകണം.
എസ് വളവ് കൂടിയായ ഭാഗത്ത് വേഗതാ നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. നിരന്തരമായ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടുത്ത ദിവസം അധികൃതർക്ക് കത്ത് നൽകാനൊരുങ്ങുകയാണ്. നേരത്തെ നിരന്തരം അപകടമുണ്ടായ മേലെ ചുങ്കത്തെ വില്ലേജ് വളവിൽ പോലീസ് ഇടപെട്ട് മുന്നറിയിപ്പ് ബോർഡുകളും മറ്റും സ്ഥാപിച്ചതോടെ അപകടങ്ങൾക്ക് അയവ് വന്നിട്ടുണ്ട്. CCN Mannarkkad.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ജില്ലാതല പര്യടനത്തിന് ചെർപ്പുളശ്ശേരിയിൽ തുടക്കമായി. സ്വീകരണത്തിന്റെ ഭാഗമായി ടൗണിൽ പദയാത്രയും നടന്നു.
സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി നാടിന്റെ നന്മയ്ക്ക് നമുക്കൊന്നിക്കാമെന്ന പ്രമേയം ഉയർത്തിയാണ് യാത്ര നടത്തുന്നത്. സ്വീകരണത്തിന്റെ ഭാഗമായി KPIP road പരിസരത്തു നിന്നും ആരംഭിച്ച പദയാത്ര ടൗണിൽ സമാപിച്ചു. പദയാത്രയിൽ വിവിധ തരത്തിലുള്ള പ്ലോട്ടുകളും പ്രദർശനങ്ങളും ഉണ്ടായിരുന്നു.
രാജ്യം ഗുരുതരാവസ്ഥയിലാണെന്നും ഭരിക്കുന്നവരുടെ തീവ്ര ഹിന്ദുത്വ നിലപാടും ആർഎസ്എസിന്റെ അജണ്ടകളും രാജ്യത്തെ സ്വൈരജീവിതം ഇല്ലാതാക്കിയതായും റസാഖ് പാലേരി പറഞ്ഞു.
തീയിട്ട് കൊലപ്പെടുത്തിയത് ഇന്ത്യ കേട്ട ദുഃഖിപ്പിക്കുന്ന അനുഭവമാണ്. മണിപ്പൂരിന്റെ വേദനകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. 800-ഓളം ചർച്ചുകൾ തല്ലിത്തകർത്തു. നിരവധിയായ ക്രൈസ്തവരെ കൊന്നൊടുക്കി, വീടുകളിൽ നിന്ന് പുറത്താക്കി. എന്തിന്? ആരാണ് പ്രചോദകം? ആർഎസ്എസിന്റെ പ്രചോദകം വംശീയതയാണ്. അവർ മതസമൂഹങ്ങളെ കൊന്നൊടുക്കും. അവരുടെ വേദപുസ്തകമെന്ന് പറയാവുന്ന ബെഞ്ച് ഓഫ് തോട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത് മുസ്ലിങ്ങളും ക്രൈസ്തവരും ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി ഉന്മൂലനം ചെയ്യേണ്ട ആഭ്യന്തര ശത്രുക്കളാണ്. അതിനുവേണ്ടിയാണ് ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു ജനവിഭാഗം, ഒരു സമുദായം, ഇവിടുത്തെ പിന്നോക്ക ജാതി ജനവിഭാഗങ്ങളാണ്. ദളിതുകളും ആദിവാസികളും 3000-ത്തോളം വരുന്ന വിവിധ ജാതികളിൽപ്പെട്ടവർ. അവരെ അവർ പല രീതിയിൽ കൊന്നൊടുക്കും. ഇന്ത്യയിലെ അവരുടെ ആവാസ സ്ഥാനങ്ങളായ നിരവധിയായ പ്രദേശങ്ങളെ അവർ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്.
പൊതുസമ്മേളനം സംസ്ഥാന ട്രഷറർ സജിദ് ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറിമാരായ ജി പ്രേമ പിഷാരടി, മിർസാദുർ റഹ്മാൻ, ജില്ലാ പ്രസിഡന്റ് കെ സി നാസർ, ജനറൽ സെക്രട്ടറിമാരായ മോഹൻദാസ് പറളി, ദിൽഷാദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. പ്രത്യേക മികവുകൾ നേടിയവരെ സമ്മേളനത്തിൽ ആദരിച്ചു.
എത്തിച്ചു വരുന്നു. അവർക്ക് സാഹോദര്യ കേരള പദയാത്രയുടെ അനുമോദനങ്ങൾ. റിയാസ് പട്ടാമ്പി പേങ്ങാറ്റി, മൊയ്തീൻകുട്ടി മാറ്റ, ശ്രീമതി കലാമണ്ഡലം ഗീത ടീച്ചർ നടനം നന്ദി അറിയിക്കുന്നതിന് വേണ്ടി മുബഷിർ ഷർക്കിയെ പ്രോഗ്രാം കൺവീനർ.
പാർട്ടിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭവനത്തിന്റെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു.
കൗൺസിലർ അബ്ദുൽ ഗഫൂർ എന്നിവരെയും ക്ഷണിക്കുന്നു.
നഗരസഭാ കൗൺസിലർ പി അബ്ദുൽ ഗഫൂറും അഷ്റഫ് മാട്ടരയും സംസ്ഥാന പ്രസിഡന്റിൽ നിന്നും താക്കോൽ ഏറ്റുവാങ്ങി. അഷ്റഫ് മാട്ടര സ്വാഗതവും മുബഷിർ ഷർക്കി നന്ദിയും പറഞ്ഞു. CCN Cherpulassery.
Mannarkkad Vazhampuram Najathul Islam മഹല്ല് ജുമാ മസ്ജിദ് പുനർനിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് വായമ്പുറം നജാത്തുൽ ഇസ്ലാം മദ്രസ, നജാത്തുൽ ഇസ്ലാം മഹത്തായ മസ്ജിദ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായതാണ്.
അതിനുശേഷം ധാരാളം ആളുകൾ നമ്മുടെ മഹല്ലത്തിൽ വളർന്നു ഉയർന്നു. പള്ളി ഉൾക്കൊള്ളാൻ കഴിയാതെ നിർബന്ധിത സാഹചര്യത്തിൽ പള്ളി പുനർനിർമ്മാണം നടക്കുന്നു. അതിന് എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും സ്വർഗത്തിലൊരു ഭവനം പടുത്തുയർത്തി ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയികൾപ്പെടുത്തണേ അള്ളാ.
വാഴയമ്പുറം കുളപ്പാറൽ പ്രദേശത്ത് SYS സ്വാന്തന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ കുടിവെള്ള പദ്ധതിയുടെ ശിലാസ്ഥാപനവും ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ നിർവഹിച്ചു.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
KP Muhammad Musliyar കൊമ്പം ചടങ്ങിൽ അധ്യക്ഷനായി. മർക്കസ് ജനറൽ സെക്രട്ടറി C Muhammad Faizy അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറി ഷൗക്കത്ത് ഹാജി, SMA ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് ഫൈസി, മഹല്ല് പ്രസിഡന്റ് യൂസഫ് ഫൈസി, സെക്രട്ടറി സിദ്ദിഖ് ജാഫർ ഷർവാനി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. CCN Mannarkkad.
Kalyanakkapu യത്തീംഖാനിൽ ഒരു അന്തേവാസി കൂടി വിവാഹിതയായി. ഇമ്പിച്ചിക്കോയ തങ്ങൾ നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചതോടെ യത്തീംഖാന 40-ാമത്തെ വിവാഹത്തിന്റെ വേദിയായി.
هذه الحلي من الذهب مهرا فرضيت به.
എൻ്റെ മകൾ തസ്നി എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് നിങ്ങൾക്ക് ഞാൻ
Kalyanakkapu Beeran Auliya memorial Islamic complex യത്തീംഖാന അഗതി മന്ദിരത്തിലെ അന്തേവാസിയായ വടക്കാഞ്ചേരി സ്വദേശി തസ്നിയയാണ് പെരിന്തൽമണ്ണ തോട്ടക്കര സ്വദേശി ഹബീബ് ഹുസൈൻ നിക്കാഹ് ചെയ്തത്. ഇമ്പിച്ചിക്കോയ തങ്ങൾ നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചതോടെ യത്തീംഖാന 40-ാമത്തെ വിവാഹത്തിന് വേദിയായി. KC Abubakar Darimi ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Beeran Auliya memorial charitable trust chairman Fakhruddin Ambankunnu, principal Ibrahim Anwari, Shakir Faizy, Yusuf Ansar Faizy, Moideen Darimi Vadakkanchery, Habibulla എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വേദിയിൽ ദഫ്മുട്ടിന്റെ ഈരടികൾ വിവാഹത്തിനെത്തിയവർക്ക് വേറിട്ട അനുഭവമായി. വിവാഹ സൽക്കാരവും ഉണ്ടായിരുന്നു. CCN Mannarkkad.
Mannarkkad Mundekkarad Pookkuth road concrete പ്രവൃത്തിയെ ചൊല്ലി തർക്കം. എസ്റ്റിമേറ്റിൽ പറഞ്ഞ വർക്കുകൾ ഇപ്പോൾ ചെയ്യാമെന്നും ബാക്കി തുക ഉടൻ അനുവദിക്കാമെന്നും ചെയർമാൻ സി മുഹമ്മദ് ബഷീർ.
ഇതിൽ ആരോടൊരു വാശി വൈരാഗ്യോടല്ല. അതിൽ മനസ്സിലാക്കണം, നിങ്ങൾ പറഞ്ഞ മധ്യസ്ഥ അംഗീകരിക്കാൻ തയ്യാറാണെന്ന്. ഇവിടെ TR പറഞ്ഞത് പറഞ്ഞു 50,000 50,000 നമ്മളെ കൗൺസിൽ തീരുമാനം എടുത്തല്ല, അതിനും തയ്യാറാണ്. ആ 50,000-ത്തിന്റെ വർക്ക് നടക്കട്ടെ.
പക്ഷേ കോടതി ഒരു ഉത്തരവുണ്ട്, എസ്റ്റിമേറ്റ് വർക്കാണ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതും നമ്മൾ ഇവിടെ ഒരു നാട്ടുമധ്യസ്ഥ എന്നുള്ള നിലക്ക് ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് CID ഒക്കെ മധ്യസ്ഥ പ്രകാരം 50,000 ചെയർമാൻ്റെ ആ ഒരു ഫണ്ട് കൂടി ഉപയോഗിച്ചിട്ടോ അത് ചെയ്യാം. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ചെയ്യണമെങ്കിൽ നമുക്കൊക്കെ അറിയണ കേസാണ്, പ്രൊജക്ട് വെക്കണം. 2025-26 ഇന്നലെ ഇവരെ കേട്ട് ഹിയറിംഗ് വെച്ച് കൗൺസിൽ അംഗീകാരം വാങ്ങി 2025-26 ഫണ്ട് വെച്ച് മുഴുവനാക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനവർ സമ്മതിച്ചു വേണം ഇന്നലെ മുനിസിപ്പൽ സെക്രട്ടറിയുടെ മുമ്പിൽ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് ആ കോൺട്രാക്ടർക്ക് ആ വർക്ക് ചെയ്യാൻ സൗകര്യം ചെയ്ത് കൊടുക്കണ്ടേ? ഈ സുഖമില്ലാത്ത കുട്ടികളെ കൊണ്ടുവന്ന് റോഡിലിരുത്തിയിട്ട് ഇതാണ് ചെയ്യേണ്ടത്?
മുണ്ടേക്കരാട് 18-ാം വാർഡിലെ പൂക്കുത്ത് റോഡിൽ പതിപ്പിച്ച ഇന്റർലോക്ക് കട്ടകൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിലനിന്ന തർക്കങ്ങൾക്കാണ് പരിഹാരമായത്. എസ്റ്റിമേറ്റ് പ്രകാരം 46 മീറ്ററാണ് കട്ട പതിക്കേണ്ടിയിരുന്നത്. എന്നാൽ റോഡ് അവസാനിക്കുന്നതുവരെ കട്ട പതിച്ചിരുന്നു. റോഡിന്റെ ഇരുവശവും കോൺക്രീറ്റ് ചെയ്യുമ്പോൾ 46 മീറ്റർ മാത്രമേ ചെയ്യുവാൻ കഴിയൂ എന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
അല്ല
ഇതിലൊക്കെ നമ്മൾ ചിലപ്പോ ഈ കൊല്ലം പണി ചെയ്തിട്ട് അടുത്ത കൊല്ലം പൈസ കൊടുത്തിട്ടുള്ള കാര്യങ്ങളടക്കം വരുന്നുണ്ട്.
അല്ല അല്ല, കൗൺസിൽ തീരുമാനമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
കാരണം വെച്ചാല് അല്ല,
നമ്മൾ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അല്ല ചെയർമാന്റെ മുൻകൂർ അനുമതിയോടുകൂടി പല ഭാഗങ്ങളും
50,000 രൂപ കൊടുത്ത
50,000 ചെയ്യാം.
നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഇവിടുത്തെ കൗൺസിലർ മുജീബ് പറഞ്ഞിട്ടാണ് രണ്ടാമത് നീട്ടിക്കൊടുത്തത്.
മുജീബോടുണ്ടല്ലോ, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് നീട്ടിക്കൊടുത്തിട്ടൊന്നുമില്ല.
ഇനിയിപ്പോ അതല്ല
ഈച്ചാണ്
സംഭവം വെച്ചാൽ മൂപ്പർ പറഞ്ഞത് അവിടെ ചെയ്താലേ പണി നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മൂപ്പരെ പണിക്കാരെന്ത് ചെയ്തു, അവിടുന്ന് മൂപ്പര് വന്നപ്പോൾ സംഭവം ചെയ്ത് കഴിഞ്ഞു.
അതുണ്ടായിരിക്കുന്നത്.
അല്ലാതെ മൂപ്പര് സത്യത്തിൽ നമ്മൾ 50,000 റുപ്യ കേസ് പറഞ്ഞു ചെയ്ത് തരാൻ നൗഫലിനെ അടക്കം വിളിച്ച് പറഞ്ഞ, നൗഫലിനോട് വിളിച്ച് പറഞ്ഞു പൂർത്തീകരിച്ച് തരാം.
അല്ല, 50,000 രൂപയുടെ വിഷയം ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീരില്ലേ? തീരില്ലേ? ഇത്
ചെയർമാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പിന്നെ ചെയർമാന്റെ പിന്നെ മുൻകൂർ അനുമതിയോടുകൂടി ഇത് പൂർത്തീകരിക്കാനുള്ള ഒരു ഇടപെടൽ.
പണി കഴിക്കാന്നുള്ളൂ നമ്മൾ ആഗ്രഹിക്കുന്നത്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, 76,000 രൂപ GST ഉൾപ്പെടെ ഈ വർക്കിന് വരും.
അല്ല, നമുക്കിതിൽ വാശിയൊന്നുമില്ല.
അത് വേണമെങ്കിൽ 50,000 ചെയർമാന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ കൗൺസിൽ തീരുമാനപ്രകാരം നമുക്കിത് കൊടുക്കാം. ബാക്കിയുള്ള ഫണ്ട് പ്രൊജക്ട് വെക്കാതെ എങ്ങനെ കൊടുക്കും നിങ്ങൾ പറയും. ഇതിന് ഇവര് ബില്ല് കൊടുക്കണ്ടേ?
നഗരസഭാ ചെയർമാൻ വിചാരിച്ചാൽ പ്രശ്നം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. റോഡിനിരുവശവും പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യാൻ നടപടി ഉണ്ടായില്ലെങ്കിൽ റോഡ് നവീകരണ പ്രവൃത്തികൾ തടയുമെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ CI Rajesh അടക്കമുള്ള പോലീസുകാരും സംഭവസ്ഥലത്തെത്തി. നാട്ടുകാർക്കും നഗരസഭയ്ക്കും പ്രയാസമില്ലാത്ത രീതിയിൽ ഒത്തുതീർപ്പ് ചർച്ചയും നടത്തി. റോഡിന്റെ ഒരു വശം മുഴുവൻ പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യുമെന്നും മറുഭാഗം 46 മീറ്റർ ചെയ്ത ശേഷം അടുത്ത കൗൺസിൽ യോഗത്തിൽ റോഡിന്റെ വർക്കുകൾ പൂർത്തിയാക്കാൻ ഫണ്ട് അനുവദിക്കുമെന്നും ചെയർമാൻ C Muhammad Basheer ഉറപ്പു നൽകി. കൗൺസിലർമാരായ മൻസൂർ, TR Sebastian തുടങ്ങിയവരും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. നഗരസഭാ ചെയർമാൻ നൽകിയ ഉറപ്പിനെ തുടർന്ന് റോഡ് നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. CCN Mannarkkad.
പ്രധാന വാർത്തകൾ വീണ്ടും. ചളവറയിൽ ഇടിമിന്നലിൽ വീടിന് നാശനഷ്ടം. വൈദ്യുതി ഉപകരണങ്ങളും വയറിങ്ങും കത്തിനശിച്ചു. ആളപായമില്ല. സംഭവം നടന്നത് തിങ്കളാഴ്ച പുലർച്ചെ.
മണ്ണാർക്കാട്ടെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും 45ഓളം സ്ത്രീകളുടെ പേരിൽ ലോണെടുത്ത് പണവുമായി കടന്നു കളഞ്ഞതായി പരാതി. മുണ്ടക്കണ്ണി സ്വദേശിയായ സ്ത്രീക്കെതിരെ നാട്ടുകാർ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് താഴെ ചുങ്കം ജംഗ്ഷനിലെ ഡിവൈഡറിൽ വാഹനങ്ങളിടിച്ചുള്ള അപകടം വർദ്ധിക്കുന്നു. ഡിവൈഡറിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.